മുഖ്യമന്ത്രി പറയുകയുണ്ടായി, ബിനോയ് വിശ്വമല്ല പിണറായി വിജയൻ, ബിനോയ് വിശ്വമല്ല പിണറായി വിജയൻ, അറിയാമല്ലോ, ബിനോയ് വിശ്വമല്ല താൻ. പിണറായി വിജയൻ ചെയ്യുന്ന പോലുള്ള എല്ലാ ചെറ്റത്തരങ്ങളും ബിനോയ് വിശ്വം ചെയ്യില്ല കേട്ടോ. കാരണം കമ്മ്യൂണിസ്റ്റ് ആദർശങ്ങൾ ഇപ്പോൾ കുറച്ചെങ്കിലും മനസ്സിൽ സൂക്ഷിക്കുന്ന അല്ലെങ്കിൽ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ് അല്ലേ? എല്ലാ രീതിയിലും ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ് ബിനോയ് വിശ്വം. പിണറായി വിജയൻ അങ്ങനെയല്ല എന്ന് കേരളീയ പൊതുസമൂഹത്തിന് അറിയാം. അപ്പോൾ ഇങ്ങനെ ഒരു പത്രസമ്മേളനം വിളിക്കുക, എന്നിട്ട് ആ പത്രസമ്മേളനത്തിന്റെ ഒരു മുക്കാൽ പങ്കും അനാവശ്യമായ കാര്യങ്ങൾ, ഒരു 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 കാര്യവുമില്ലാത്ത കാര്യങ്ങൾ ഇങ്ങനെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുക. അതിലവസാനം ഒരു നാലഞ്ച് ചോദ്യങ്ങൾ, എന്നിട്ട് പറയുന്ന 5 മണിയായപ്പോഴോ നിർത്തി നിർത്തി നിർത്തി, ഇനിയില്ല ഇനിയില്ല. എന്തിനാടോ ഈ പ്രഹസനം? ബംഗാളിലെ ബുദ്ധദേവ ഭട്ടാചാര്യ പറയുന്ന പോലെ, ഏറ്റവും അവസാനം അദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂവില് പറഞ്ഞ പോലെ, കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ എന്ന് പറയുന്നാൽ ജനങ്ങൾക്കൊപ്പം നിൽക്കേണ്ടവരാണ്, ജനങ്ങളുടെ ചോദ്യത്തിന് മറുപടി പറയേണ്ടവരാണ്, ജനങ്ങളിൽ ഒരാളായി നിൽക്കേണ്ടവരാണ് കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ. അതല്ലാതെ ധാർഷ്ട്യം, അഹങ്കാരം, കൽപ്പന അങ്ങനെ ചെയ്തതിന്റെ ദുരനുഭവമാണ് ബംഗാളിലുണ്ടായത്, ത്രിപുരയിലുണ്ടായത്. പഠിക്കണം പിണറായി, പഠിക്കണം കേട്ടോ. ആരോ ചോദിച്ചു, അടുത്ത ഈ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയനാണോ നയിക്കാൻ പോകുന്നത് എന്ന്, പിണറായി വിജയനാണോ നയിക്കാൻ പോകുന്നതെന്ന്. പിണറായി വിജയനല്ല പിന്നെ ആരാ? പിണറായി വിജയനല്ല പിന്നെ ആരാ പാർട്ടിയിലുള്ളത്? രണ്ടാം നിരയിലുള്ള ഒരു നേതാവിനെയും പിണറായി വിജയൻ വളർത്തിയെടുത്തില്ലല്ലോ. തനിക്ക് ശേഷം പാർട്ടിയെ മുന്നോട്ട് നയിക്കാൻ കെൽപ്പുള്ള ഒരാളെയും പിണറായി വളർത്തിയെടുത്തില്ല. ഒരാൾ മാത്രം, തന്റെ മരുമകന് മാത്രമാണ് പിണറായി വളർത്തിയെടുത്തത്. അതല്ലാത്തവർ മുഴുവൻ വെട്ടി നിരത്തുകയായിരുന്നു അല്ലേ? വെട്ടി നിരത്തുകയായിരുന്നു എന്ന് പറഞ്ഞാൽ പിണറായിയുടെ തുടർച്ച മരുമകന് മാത്രമാണ് എന്ന് പിണറായി പറയാതെ പറയുകയായിരുന്നു. എന്നിട്ട് പറയാണ്, അടുത്ത തെരഞ്ഞെടുപ്പിൽ നയിക്കേണ്ടത് ഞാനാണ് എന്ന്. ഞാനല്ല തീരുമാനിക്കേണ്ടത്, അത് പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത്. എടോ പിണറായി വിജയ, കേരളത്തിലെ പാർട്ടി എന്ന് പറഞ്ഞാൽ ആരാടോ? കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ നീ തന്നെ, പിണറായി വിജയൻ. പിണറായി വിജയനാണ് കേരളത്തിലല്ല, ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അല്ലേ? ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവസാന വാക്ക് പിണറായി വിജയനാണ്. പിണറായി വിജയനെ ചോദ്യം ചെയ്യാൻ, പിണറായി വിജയൻ ചെയ്യുന്നത് ശരിയല്ല എന്ന് പറയാൻ ഏത് ഇന്ത്യയിലെ ഏത് കമ്മ്യൂണിസ്റ്റ് നേതാവിനാണ് ധൈര്യം? ഏത് കമ്മ്യൂണിസ്റ്റ് നേതാവിനാണ് ധൈര്യം? ദേശീയ സെക്രട്ടറി ആണല്ലോ ബേബി അല്ലേ? ബേബി മിണ്ടുമോ? ബേബി മിണ്ടുമോ? നമ്മൾ എത്ര തവണ കണ്ടതാണ് ബേബി എന്ന് പറയുന്ന ദേശീയ ജനറൽ സെക്രട്ടറി പിണറായി വിജയന്റെ കോണകത്തിൽ തൂങ്ങി നടക്കുന്നത് നമ്മൾ എത്ര പ്രാവശ്യം കണ്ടതാണ് അല്ലേ? അപ്പോൾ ഒറ്റക്കാര്യം മാത്രമേ ഉള്ളൂ, പിണറായി വിജയൻ ഇനിയെങ്കിലും ഇത്തരത്തിൽപ്പെട്ട തോന്നിവാസങ്ങൾ, ഈ പത്രസമ്മേളനം എന്ന് പറഞ്ഞിട്ട് ഈ ടിവിക്ക് മുമ്പിലിരിക്കുന്ന ലക്ഷക്കണക്കിന് പ്രേക്ഷകരെ വിഡ്ഢികളാക്കിക്കൊണ്ട് നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്കറിയാന്നേ. എന്തിനു പിന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തന രീതി മുഖ്യമന്ത്രി പിണറായി വിജയൻ 5 മണിക്ക് വന്നിരുന്ന് കണ്ട് പ്രസംഗിക്കേണ്ട കാര്യമുണ്ടോ? നമുക്കറിയേണ്ടത് കാതലായ ചോദ്യങ്ങളാണ്. കാതലായ ചോദ്യങ്ങൾ ജനങ്ങൾ ചോദിക്കും. മറുപടി പറയാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ബാധ്യസ്ഥനാണ്. കാരണം താങ്കൾ മുഖ്യമന്ത്രിയാണ്.
മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ തെരഞ്ഞെടുത്തതാണ്. എന്തിന്? നിങ്ങൾക്ക് കൊള്ള നടത്താനല്ല, ഈ നാടിനെ സംരക്ഷിക്കാൻ, ഈ നാടിന്റെ ക്രമസമാധാനം പരിപാലിക്കാൻ, ഈ നാടിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് ഒരു കരുത്തു പകരാൻ വേണ്ടിയിട്ട്, ഇതിനൊരു ക്രമം വരുത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾ നിയമിച്ചതാണ് നിങ്ങളെ. എന്നിട്ട് നിങ്ങളുടെ ധാർഷ്ട്യം, നിങ്ങളുടെ കണ്ണുരുട്ടൽ, അതങ്ങ് വീട്ടിൽ ചെന്ന് കണ്ണുരുട്ടിയാ മതി കേട്ടോ പിണറായി. അത് മാത്രമേ പറയുന്നുള്ളൂ, അത് മാത്രമേ പറയുന്നുള്ളൂ. ഓർമ്മ വേണം, ഓർമ്മകൾ ഉണ്ടായിരിക്കണം. പിണറായി വിജയനെ ഇവിടെ നമ്മൾ മുഖ്യമന്ത്രിയായി തെരഞ്ഞെടുത്തത് ധാർഷ്ട്യം പ്രകടിപ്പിക്കാനല്ല. അതൊക്കെ അവിടെ പിണറായി വിജയന്റെ തറവാട്ടിൽ, പിണറായി വിജയന്റെ വീട്ടിൽ, വീട്ടുകാരോട് ഇത്തരത്തിലുള്ള ധാർഷ്ട്യം പിണറായി നടത്തിയാൽ മതി കേട്ടോ. പിണറായി വിജയൻ എന്ന് പറയുന്നത് നമ്മുടെ മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രി എന്ന് പറയുന്നത് ഈ നാടിന്റെ ക്ഷേമകാര്യങ്ങൾക്ക്, ഈ നാടിന്റെ സുഗമമായ പ്രവർത്തനത്തിന്, ഇതിന്റെ നിയമങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ അത് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് അതിനാണ് നമ്മൾ നിയോഗിച്ചത്. അതല്ലാതെ ചോദ്യം ചോദിക്കുമ്പോൾ കണ്ണുരുട്ടാനും അതിനൊന്നും അല്ല പിണറായി. എത്ര കാലമായി, എത്ര കാലമായി? ഇനിയൊരു 3.5 മാസമല്ലേ ഉള്ളൂ, ഇനിയൊരു 3.5 മാസമല്ലേ ഉള്ളൂ. ഞാൻ സംസാരിക്കുമ്പോൾ ഇടക്ക് കയറി സംസാരിക്കാൻ പാടില്ല. അപ്പം പത്രലേഖകൻ ചോദിച്ച പത്രലേഖകൻ പറഞ്ഞു, അല്ല CMA, ഇതൊരു എന്താ പറയാ, ഒരു വാർത്താ സമ്മേളനമല്ലേ, സംശയമുണ്ടെങ്കിൽ ചോദിക്കില്ലേ? അത് പറ്റില്ല. ഞാൻ സംസാരിക്കുന്നതിനിടയിൽ സംസാരിച്ചു കഴിഞ്ഞാൽ ഞാൻ ഈ പരിപാടി നിർത്തും. അങ്ങനെയാണ് നിർത്തി പോടോ. എന്തിന് ഏറ്റവും വലിയ കള്ളത്തരം പറയുക, അതാണ് ഏറ്റവും ഒന്ന്. അതായത് ഹൈക്കോടതി SIT ഈ ശബരിമല സ്വർണ്ണ കൊള്ളയുമായി ബന്ധപ്പെട്ടിട്ട് ഹൈക്കോടതി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ നിയോഗിച്ചത് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടിട്ടാണെന്ന്, സംസ്ഥാന സർക്കാർ പറഞ്ഞിട്ടാണെന്ന്. എടാ കള്ളത്തരം പറയണോ? സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയോട് ആവശ്യപ്പെട്ടതാണോ? ഇതാ ഇവിടെ ഒരു ശബരിമലയിൽ സ്വർണ്ണ കൊള്ള നടന്നിരിക്കുന്നു, അതുകൊണ്ട് ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ നിയോഗിക്കണമെന്ന് ഹൈക്കോടതിയോട് സംസ്ഥാന സർക്കാർ പറയുകയാണോ ഉണ്ടായത്? നിങ്ങൾ സംസ്ഥാന സർക്കാർ ഇവിടെ നടന്ന കൊള്ളകളൊക്കെ മൂടിവെച്ചു, കൊള്ളകളൊക്കെ മൂടിവെച്ചു. ഒക്കെ അറിഞ്ഞിട്ടും വിജിലൻസ് സംഘം നേരത്തെ തന്നെ 2022 വിജിലൻസ് റിപ്പോർട്ട് ഉണ്ടായിരുന്നു. 2019 നടന്ന കൊള്ളയെക്കുറിച്ച് 2022 വിജിലൻസിന്റെ റിപ്പോർട്ട് ഉണ്ടായിരുന്നു. അതൊക്കെ പൂഴ്ത്തിവെച്ചു, അതൊക്കെ പൂഴ്ത്തിവെച്ചു. എന്നിട്ടും ആ പോറ്റിയെ വീണ്ടും വീണ്ടും 2025 വാസവനും പ്രശാന്തും ചേർന്നിട്ട് വീണ്ടും സ്വർണം പൂശാൻ വേണ്ടി കൊടുത്തയച്ചു. ഇങ്ങനെ കള്ളന്മാരെ കൊള്ളക്കാരെ സംരക്ഷിക്കുന്ന നിങ്ങളുടെ അന്വേഷണം എവിടെയും എത്തില്ല എന്ന് ബോധ്യം വന്നപ്പോഴാണ് ഹൈക്കോടതി SITയെ നിയോഗിച്ചത്. ഹൈക്കോടതിയുടെ സ്വന്തം താല്പര്യത്തിൽ, അല്ലാതെ നിങ്ങൾ ആവശ്യപ്പെട്ടിട്ടല്ല. പിണറായി ഇങ്ങനെ വാർത്താ സമ്മേളനത്തിൽ ഇങ്ങനെ എന്താ പറയാ, ഈ പച്ച നുണ പറയരുത് കേട്ടോ. പത്രലേഖകരും ചോദിച്ചില്ല. ഇവർക്കൊക്കെ സുരേഷ് ഗോപിയൊക്കെ ആണെങ്കിൽ ഇവർ മറ്റേ മൈക്കുമായിട്ട് ഇങ്ങനെ വായിലേക്ക് കുത്തിക്കയറ്റി ഓടും. പിണറായി വിജയന് പേടിയാണ്, പേടിയാണ്.
അല്ലെങ്കിൽ ഇങ്ങനെ കള്ളത്തരം പറയോ? ഞങ്ങൾ എന്തൊരു ധാർഷ്ട്യത്തോടെയാണ് പറയുന്നത്. ഞങ്ങൾ നിർദ്ദേശിച്ചിട്ടാണ് SIT അന്വേഷിച്ചത്, അതൊക്കെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്, അതൊക്കെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. നിങ്ങളല്ലടോ, നിങ്ങളല്ല നിർദ്ദേശിച്ചത്. നിങ്ങൾ ഒരു അന്വേഷണം നടത്തില്ല എന്നും നിങ്ങൾ അന്വേഷിച്ചാൽ ഒന്നും സംഭവിക്കില്ല എന്നും അറിയാവുന്നതുകൊണ്ടാണ് SITയെ ഹൈക്കോടതി തന്നെ മാത്രമല്ല, ആ SITയിൽ ആരൊക്കെ ഉൾക്കൊള്ളണം, അതിലെ ഏറ്റവും തലമുതിർന്ന ഉദ്യോഗസ്ഥർ മുതൽ പോലീസ് ഉദ്യോഗസ്ഥർ മുതൽ താഴേക്കിടയിലുള്ള ആ ടീമിനെ മൊത്തം ഹാൻഡ് പിക്ക് ചെയ്തത് ഹൈക്കോടതിയാണ്. എന്നിട്ട് ഉളുപ്പില്ലാതെ വന്ന് പറയുകയാണ് പത്രലേഖകരുടെ മുമ്പിൽ, ഞങ്ങൾ എല്ലാം പിണറായി അറിയാതെ ഒന്നും നടക്കില്ലല്ലോ. എന്നിട്ടാണ് പത്രലേഖകൻ ചോദിച്ചത്, നിങ്ങളുടെ ഭരണകാലത്ത് അല്ലാതെ കോൺഗ്രസിന്റെ ഭരണകാലത്തല്ല. ഈ പത്രസമ്മേളനത്തിലുടനീളം പിണറായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ പിണറായി സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടത്തിയത് ഞങ്ങളുടെ സഖാക്കളൊന്നും അല്ല, ഇത് നടത്തിയത് സോണിയാഗാന്ധിയും കോൺഗ്രസുകാരുമാണ് എന്നാണ് ഈ മനുഷ്യൻ സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിച്ചത്. എന്നിട്ട് പറയാണല്ലോ, ആദ്യം പോറ്റി കയറിയത് അവിടെയല്ലേ എന്നാ ചോദിച്ചത്. അങ്ങനെയാ ചോദിച്ചത്. ആദ്യം പോറ്റി കേറിയത്, പോറ്റിയെ കേറ്റിയെ എന്നൊക്കെ പാടുന്നുണ്ടല്ലോ, പോറ്റി ആദ്യം കേറിയത് സോണിയന്റെ വീട്ടിലാണ് എന്നാണ് പിണറായി വിജയൻ പറഞ്ഞത്. അല്ലാതെ തന്റെ മന്ത്രിസഭയിലെ അല്ലെ, തന്റെ മന്ത്രിസഭയിലെ ഒരു മുൻമന്ത്രി കടകംപള്ളി സുരേന്ദ്രന്റെ, ആ കടകംപള്ളി സുരേന്ദ്രൻ ദേവസ്വം വകുപ്പിന്റെ ചുമതലയായിരിക്കുമ്പോൾ അവിടെയുള്ള ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാർ അകത്ത് കിടക്കുന്നു, വാസു അകത്ത് കിടക്കുന്നു. ഹൈക്കോടതി വളരെ കൃത്യമായ നിരീക്ഷണങ്ങളുടെ പലതവണ അല്ലെ, നാലോ അഞ്ചോ തവണ ജാമ്യത്തിന് വേണ്ടി ശ്രമിച്ചിട്ടും ജാമ്യം കൊടുത്തില്ല എന്ന് പറഞ്ഞാൽ ഈ റിമാൻഡ് റിപ്പോർട്ടിലും ഇത്തരത്തിൽപ്പെട്ട ഈ അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ടിലുമൊക്കെ വളരെ കൃത്യമായ ഇവർ എന്തൊക്കെ കുറ്റമാണ് ചെയ്തത്, അല്ലെങ്കിൽ ഇവർ ഏതൊക്കെ തരത്തിലാണ് ഈ കൊള്ളക്ക് സഹായം ചെയ്തു കൊടുത്തത് എന്ന് വളരെ വ്യക്തമായതുകൊണ്ടാണ് ഇവര് അഴിക്കുള്ളിൽ ഇപ്പോഴും കിടക്കുന്നത്. എന്നിട്ട് ഉളുപ്പില്ലാതെ പറയുകയാണ്, ആദ്യം കയറിയത് അവിടെയല്ലേ, കട്ടവനും എന്താ പറയാ വാങ്ങിയവനും, കട്ടവനും വാങ്ങിയവനും അവിടെ ഉണ്ടായിരുന്നില്ലേ? അപ്പൊ പിണറായി വിജയൻ എന്താ പറയാ ഈ SITയുടെ അന്വേഷണത്തിന്റെ അങ്ങേപ്പുറത്തേക്ക് കടന്നുകൊണ്ട് ഒരു ഫൈനൽ ജഡ്ജ്മെന്റ് പിണറായി വിജയൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതായത് സ്വർണ്ണക്കൊള്ള നടത്തിയത് പോറ്റിയാണ്, സ്വർണ്ണക്കൊള്ള നടത്തിയത് പോറ്റിയാണ്, സ്വർണം വാങ്ങിയത് ഇതുമായി ബന്ധപ്പെട്ട മറ്റോ ഒന്നോ രണ്ടോ, അതായത് നേരത്തെ പറഞ്ഞല്ലോ ഗോവർദ്ധനോ അല്ലെങ്കിൽ അത്തരത്തിൽപ്പെട്ട ആളുകളാണ് ഇത് വാങ്ങിയത്. ഇവരൊക്കെ സോണിയാഗാന്ധിയുടെ അടുത്ത് പോയിട്ടുണ്ട്. കൂടെ അടൂർ പ്രകാശ് ഉണ്ട്, മറ്റേ എന്താ പറയാ ആന്റോ ആന്റണിയുണ്ട്. അടൂർ പ്രകാശ് പറഞ്ഞു, ഇത് തന്നെ SIT ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നു എന്നുള്ളത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയുടെ ഒരു എന്താ പറയാ ഒരു ഇടപെടൽ അക്കാര്യത്തിലുണ്ട് എന്ന് ബാലൻസ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമ്പോൾ ഇങ്ങനെ പുറത്തേക്ക് അടൂർ പ്രകാശിനെയും ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിപ്പിക്കുന്നു എന്നതിന് വേണ്ടിയിട്ടാണ് തന്നെ ചോദ്യം ചെയ്യാൻ, തനിക്ക് അങ്ങനെയുള്ള ചോദ്യം ചെയ്യാൻ അല്ലെങ്കിൽ മൊഴിയെടുക്കാനുള്ള ഒരു നിർദ്ദേശവും SITയിൽ നിന്ന് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്. അങ്ങനെ പല നീക്കവും ഉണ്ടെങ്കിൽ തന്നെ അതിന്റെ പിന്നിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസാണെന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രി പറയുന്നു തന്റെ ഓഫീസ് അക്കാര്യത്തിലൊന്നും ഇടപെട്ടിട്ടില്ല, തന്റെ ഓഫീസ് അക്കാര്യത്തിലൊന്നും ഇടപെട്ടിട്ടില്ല. ഓ, എന്തൊരു പി ശശി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ നാട് വിഴുങ്ങണം അല്ലേ? എടോ പിണറായി, പി ശശി ആരാണ് എന്ന് കേരളീയ പൊതുസമൂഹത്തിന് അറിയാം അല്ലേ? പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ പി ശശിയെ തിരിച്ചെടുത്തത് എന്തിനു വേണ്ടിയിട്ടാണെന്നും പി ശശിയുടെ താല്പര്യങ്ങൾ എന്താണെന്നും എന്തൊക്കെ തരത്തിലുള്ള തോന്നിവാസങ്ങളാണ് പി ശശി അവിടെ ചെയ്യുന്നതെന്നും PV Anwar പറഞ്ഞിട്ടുണ്ട് കേട്ടോ. PV Anwar വളരെ കൃത്യമായ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അൻവറിനെ നിങ്ങൾക്ക് പല കാര്യത്തിലും കുറ്റപ്പെടുത്താം, അല്ലെങ്കിൽ അൻവറിന്റെ പോക്ക് ശരിയല്ല, അല്ലെങ്കിൽ അൻവറിന്റെ നടപടി ദൂഷ്യങ്ങളൊക്കെ നിങ്ങൾ ചൂണ്ടിക്കാട്ടാം. പക്ഷെ അൻവർ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, പി ശശി എന്ന് പറയുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ത്രീ പീഡനത്തിന്റെ പേരിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ, അങ്ങനെ തന്നെ പറയണം, സ്ത്രീ പീഡനത്തിന്റെ പേരിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ പി ശശി, പി ശശിയുടെ ഇടപെടലാണ് തന്നെയും ഇതിലേക്ക് കുരുക്കാൻ വേണ്ടിയുള്ള ശ്രമമെന്ന് ആര് പറയുന്നു? അടൂർ പ്രകാശ് പറയുന്നു. അപ്പോൾ മുഖ്യമന്ത്രി പറയുന്നു അങ്ങനെയൊന്നല്ല. ശരി, മുഖ്യമന്ത്രിക്ക് അങ്ങനെ ഒരു ധാരണ ഉണ്ടെങ്കിൽ ആയിക്കോട്ടെ. പക്ഷേ ഇത് സോണിയയും അല്ലെങ്കിൽ ഇത്തരത്തിൽപ്പെട്ട കോൺഗ്രസ് നേതാക്കളുടെയും ഇടയിൽ എങ്ങനെയാണ് പോറ്റി വന്നത്? പോറ്റി എങ്ങനെ അവിടെ എത്തി? പോറ്റി വിളിച്ചാൽ പോകേണ്ട ആളാണ് അടൂർ പ്രകാശ് എന്ന് ചോദിക്കുന്നു. പക്ഷേ ഈ പിണറായി വിജയന്റെ കൂടെ തൊട്ടടുത്ത് പോറ്റി നിന്നുകൊണ്ട് ആ വീഡിയോ ആണ് പുറത്തു വന്നത്. നമ്മളാരും പുറത്തുവിട്ട വീഡിയോ അല്ല. പിണറായി വിജയൻ സർക്കാരിന്റെ പബ്ലിക് റിലേഷൻ ഡിപ്പാർട്ട്മെന്റ് പുറത്തുവിട്ട വീഡിയോയിൽ നമ്മളൊക്കെ കണ്ടതാണ്. ശബരിമലയിലേക്ക് ഒരു റെസ്ക്യൂ വാഹനം, ഒരു 10-ഓ 12-ഓ ലക്ഷം രൂപയുടെ ഒരു റെസ്ക്യൂ വാഹനം ഭീമ ജ്വല്ലേഴ്സ് സ്പോൺസർ ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ ഒരു വാഹനം വേണമെന്ന് ആവശ്യപ്പെട്ടത് നമ്മളെ ശങ്കരൻകുട്ടി മാരാരാണ്. അപ്പോൾ ഈ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയും മുഖ്യമന്ത്രിയുടെ കാര്യസ്ഥൻ പ്രദീപ് കുമാറും DGPയും ഒക്കെ അണിനിരന്നിരിക്കുന്ന ഏറ്റവും സംസ്ഥാനത്തെ ഏറ്റവും VIP-കൾ അല്ലെ, ഏറ്റവും VIP-കൾ, വെറും VIP-കളല്ലേ, VVIP-കൾ നിരന്നിരിക്കുന്ന ആ ഒരു ആകെ ഒരു 10-20 പേരുള്ളൂ അവിടെ. അതിന്റെ ഇടയിൽ മുഖ്യമന്ത്രിയുടെ തൊട്ടടുത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റി. എന്തേ മുഖ്യമന്ത്രി അറിഞ്ഞില്ലേ? മുഖ്യമന്ത്രിയുടെ ഇത്തരത്തിൽപ്പെട്ട രഹസ്യാന്വേഷണ സംവിധാനം ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഈ ഒരു ചടങ്ങിൽ മുഖ്യമന്ത്രിയുടെ തൊട്ടടുത്ത് പോറ്റി വന്ന് നിൽക്കാനും പോറ്റി മുഖ്യമന്ത്രിയെ കൈകൂപ്പി തൊടാനും മുഖ്യമന്ത്രി എന്തോ ഈ പോറ്റിയുടെ കാതിൽ സംസാരിക്കുന്ന പോലെ നമുക്ക് തോന്നിയത് കണ്ടപ്പോ ഈ സംസാരിച്ചിട്ടില്ലേ, വേണ്ട വേണ്ട, പൊതു ഇത്തരത്തിലുള്ള പൊതു ഇടത്തിൽ രണ്ടുപേരും സംസാരിക്കില്ല എന്ന് നമുക്കറിയാം. പക്ഷേ ഈ ഒരു അപരിചിതനായ ഒരാളാണ് മുഖ്യമന്ത്രിയുടെ അടുത്ത് നിന്നത്? അപരിചിതനായ ഒരാളാണ് അല്ല. വളരെ വ്യക്തമായ ആ വീഡിയോയിൽ നമുക്കറിയാം മുഖ്യമന്ത്രി പിണറായി വിജയനും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിൽ നേരത്തെ പരിചയമുണ്ടായിരുന്നു. ആ രീതിയിലാണ് ഇവരുടെ ബോഡി ലാംഗ്വേജ് എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്. ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും പങ്കുണ്ട് എന്നൊന്നുമല്ല. പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി, അതീവ സുരക്ഷയുള്ള മുഖ്യമന്ത്രി, ആ മുഖ്യമന്ത്രിയുടെ തൊട്ടടുത്ത് ആ ഒരു ചടങ്ങിൽ ഒരു പങ്കുമില്ലാത്ത ഉണ്ണികൃഷ്ണൻ പോറ്റി എങ്ങനെ എത്തി? ഉണ്ണികൃഷ്ണൻ പോറ്റി അല്ല ഈ റെസ്ക്യൂ വാഹനം കൊടുത്തത്, അത് ഭീമ ജ്വല്ലേഴ്സ് ആണ്, അവരുടെ പ്രതിനിധികളുണ്ട്.
അവിടെ ഈ താക്കോൽ കൊടുക്കാൻ, മുഖ്യമന്ത്രിയുടെ അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കാൻ, മുഖ്യമന്ത്രി പോകുമ്പോൾ മുഖ്യമന്ത്രിക്ക് കൂപ്പ് കൈകളോടെ മുഖ്യമന്ത്രിക്ക് എന്താ പറയാ യാത്രയയപ്പ് നൽകാൻ ഇതിനൊക്കെ പോറ്റിയുണ്ടായിരുന്നു. ഇതിലൊന്നും മുഖ്യമന്ത്രിക്ക് ഇത് ആരും ചോദിച്ചിട്ടില്ല, ആരും ചോദിച്ചിട്ടില്ല. ഇങ്ങനെയൊക്കെ ചെയ്ത മുഖ്യമന്ത്രിയാണ് പറയുന്നത് സോണിയാഗാന്ധിയുടെ അടുത്ത് ഇതിനൊക്കെ മുമ്പേ, അതായത് ഈ ഒരു കൊള്ളക്കൊക്കെ മുമ്പേ സോണിയാഗാന്ധിയുടെ അടുത്ത് പോയല്ലോ, ആര് പോയല്ലോ? പോറ്റി പോയല്ലോ, പോറ്റിന്റെ കൂടെ ഗോവർദ്ധൻ ഉണ്ടായിരുന്നല്ലോ, സ്വർണം വാങ്ങിയ ആളുണ്ടായിരുന്നല്ലോ. അപ്പൊ ഈ രീതിയിൽ ഈ ആടിനെ പട്ടിയാക്കുക എന്നൊക്കെ കേട്ടില്ല, ആടിനെ പട്ടിയാക്കുക, പട്ടിയെ പേപ്പട്ടിയാക്കുക, എന്നിട്ട് കല്ലെറിഞ്ഞ് കൊല്ലാൻ വേണ്ടിയുള്ള ശ്രമം. ആ രീതിയിലാണ് മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിൽ ഉടനീളം ആകെ ഒരു മണിക്കൂർ നീണ്ടു നിൽക്കുന്ന പത്രസമ്മേളനത്തിൽ ഒരു മുക്കാൽ മണിക്കൂർ നേരവും ഇവിടുത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ചരിത്രം പറയുകയായിരുന്നു മുഖ്യമന്ത്രി. ഇതൊന്നും ഇതെന്താ ഈ LP ക്ലാസ്സിലെ കുട്ടികളെ പഠിപ്പിക്കുന്ന പോലെ എന്താണ് പഞ്ചായത്ത്, ത്രിതല പഞ്ചായത്തുകൾ എന്താണ്, അവിടെ എന്തൊക്കെയാണ് ചെയ്യുന്നത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ ക്ലാസ് എടുക്കുകയായിരുന്നു. എന്ന് പറഞ്ഞാൽ ഇതിന്റെയൊക്കെ പിന്നിൽ കള്ളത്തരമാണ്, കള്ളത്തരമാണ് എന്ന് പറഞ്ഞാൽ അഭിമുഖീകരിക്കാനുള്ള പേടി. പത്രലേഖകർ എന്തെങ്കിലും പറഞ്ഞാൽ എന്ത് എത്ര നേരം കണ്ണുരുട്ടി കണ്ണുരുട്ടി അല്ലെങ്കിൽ ശബ്ദമുയർത്തി അവരെ നിശബ്ദരാക്കാൻ പറ്റൂ. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ പത്രലേഖകന്റെ ചോദ്യത്തിന് മറുപടി പറഞ്ഞില്ല. ഈ പത്രലേഖകന്റെ ചോദ്യത്തിന് മുഖ്യമന്ത്രി മറുപടി പറഞ്ഞില്ല. പല പ്രാവശ്യം ഈ പത്രലേഖകൻ ചോദിച്ചു, CMA ഞാൻ പറഞ്ഞതിന് മറുപടി പറഞ്ഞില്ല, ശ്രദ്ധിച്ചില്ല, ശ്രദ്ധിച്ചില്ല. ഒരു CPM മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ, ഒരു വാർത്താ സമ്മേളനം നടക്കുമ്പോ പത്രലേഖകർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് അതിന് വ്യക്തമായ മറുപടി പറയണ്ടേ? മറുപടി പറയാൻ ധൈര്യമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങനെ വേഷം കെട്ടൽ? താങ്കൾ മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്താണ് ശബരിമല സ്വർണ്ണമോഷണം നടന്നത്. താങ്കൾ മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്താണ് ശബരിമലയിലെ ശ്രീകോവിലെ ഈ ദ്വാരപാലക വിഗ്രഹങ്ങളും സ്വർണ്ണ കട്ടിളയും വാതിൽപ്പാളികളും സ്വർണം പൊതിഞ്ഞതെല്ലാം കൊണ്ടുപോയി ഏറ്റവും വലിയ കൊള്ള നടന്നത് താങ്കളുടെ ഭരണത്തിന് കീഴിലാണ്. താങ്കൾക്ക് ഉത്തരവാദിത്തമില്ലേ? താങ്കൾ കടകംപള്ളിയോട് ചോദിച്ചോ? കടകംപള്ളിയോട് താങ്കൾ ചോദിച്ചോ എന്താണ്? കടകംപള്ളി ആയിരുന്നില്ലേ അക്കാലത്ത് ദേവസ്വത്തിന്റെ മന്ത്രി? താങ്കൾ ചോദിച്ചില്ലേ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് ചോദിച്ചപ്പോ മുഖ്യമന്ത്രി ആ ചോദിച്ച പത്രലേഖകരോട് എന്താണ് ഇങ്ങനെ ഇടക്ക് കയറി ചോദിക്കുന്നത്? ഏതാ മുഖ്യമന്ത്രി സംസാരിക്കുമ്പോ ഇടക്ക് കയറി ചോദിക്കാൻ പറ്റില്ലേ? പിണറായി വിജയൻ ആര്? അപ്പോൾ മുഖ്യമന്ത്രിയെ സഹായിക്കാൻ വേണ്ടിയിട്ട് ദേശാഭിമാനിയുടെയോ കൈരളിയുടെയോ പത്രലേഖകർ മറ്റൊരു ചോദ്യവുമായി തയ്യാറെടുത്ത് നിൽക്കുന്നതായിരിക്കും. മുഖ്യമന്ത്രിക്ക് മറുപടി പറയാൻ, മുഖ്യമന്ത്രിക്ക് ഉത്തരം പറയാൻ വളരെ ലളിതമായ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ നിലപാടുകൾക്കൊപ്പം നിൽക്കുന്ന ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ട് കൈരളിയുടെയോ ദേശാഭിമാനിയുടെയോ റിപ്പോർട്ടർ അപ്പുറത്തേക്ക് ചാടി എഴുന്നേൽക്കും. അപ്പോൾ ഇവിടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഭരിക്കുന്ന കാലത്താണ് ശബരിമല സ്വർണ്ണക്കൊള്ള നടന്നത്. ആ സ്വർണ്ണക്കൊള്ളയുടെ ഈ SIT അന്വേഷണത്തിൽ പിടിയിലായത് അല്ലെങ്കിൽ അകത്ത് കിടക്കുന്നത് CPM-ന്റെ സമുന്നതരായ 3 നേതാക്കൾ ഉൾപ്പെടെ ഈ അറസ്റ്റിലായ 10 പേരിൽ ഒരു 9 പേരും വളരെ കൃത്യമായി CPM-നോട് ചായ്വുള്ള ഉദ്യോഗസ്ഥരും രാഷ്ട്രീയ നേതാക്കളുമാണ്.
അപ്പോൾ ഇക്കാര്യത്തെക്കുറിച്ച് മുഖ്യമന്ത്രിക്ക് വേവലാതിയില്ലേ? മുഖ്യമന്ത്രി ചോദിക്കണ്ടേ? കടകംപള്ളിയോട് മുഖ്യമന്ത്രി ചോദിക്കണ്ടേ, എന്താ കടകംപള്ളി എന്താ സംഭവിച്ചത് എന്ന് ചോദിക്കണ്ടേ? അപ്പോൾ വളരെ കൃത്യമായി പിണറായി വിജയന് കാര്യങ്ങളൊക്കെ അറിയാം, പിണറായി വിജയന് കാര്യങ്ങളൊക്കെ അറിയാം. അതുകൊണ്ടാണ് അദ്ദേഹം ചൂടായത്. അതിൽ ചൂടാവേണ്ട കാര്യം എന്ത്? പത്രലേഖകർ ചോദിക്കുമ്പോൾ മറുപടി പറഞ്ഞ പോലെ. അതിന്റെ ഇടക്ക് തന്റെ ഈ ന്യൂനപക്ഷങ്ങളോടുള്ള മുസ്ലിം പ്രീണനത്തിന്റേതായ അനുഭവങ്ങൾ കൂടി തുറന്ന് എന്തുകൊണ്ടാണ് കർണാടകയിലെ കുടിയൊഴിപ്പിക്കൽ എന്തിനു വേണ്ടി അതിർത്തിക്കപ്പുറമുള്ള ഒരു കാര്യം എന്തിനു വേണ്ടി ചോദിച്ചു എന്ന് പറഞ്ഞപ്പോൾ പിണറായി പറഞ്ഞത് ഗാസയിലെ കാര്യം ഞാൻ സംസാരിച്ചിട്ടില്ലേ, ഗാസയിലെ മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ട്, ഗാസയിലെ മുസ്ലിം കുട്ടികൾക്ക് വേണ്ടിയിട്ട് നെഞ്ചത്തടിച്ച് കരഞ്ഞ പിണറായി ഇതൊക്കെ ചെയ്യുന്ന എന്തിനു വേണ്ടിയിട്ടാണ്? ഇവിടെ വോട്ട് കിട്ടാൻ, ഇവിടെ മുസ്ലിം വോട്ട് കിട്ടാൻ. എന്നിട്ട് പറയുന്നു 4 വോട്ടിന് വേണ്ടിയിട്ട്, 4 വോട്ടിന് വേണ്ടിയിട്ട് ഞങ്ങൾ വർഗീയത പറയാറില്ല, ഞങ്ങൾ വർഗീയത പറയാറില്ല. വർഗീയത പറയുന്ന മുഴുവനും കോൺഗ്രസ്സുകാരും BJPക്കാരുമാണ്, ഞങ്ങൾ വർഗീയത പറയാറില്ല. പക്ഷെ ഈ പത്രസമ്മേളനത്തിലും ഗാസയിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഞങ്ങളാണ് നിലകൊള്ളേണ്ടത് എന്ന് പിണറായി വിജയൻ വളരെ കൃത്യമായി പറയുകയുണ്ടായി. വെള്ളാപ്പള്ളിയുടെ കാര്യം ചോദിച്ചു പത്രലേഖകർ, വെള്ളാപ്പള്ളി CPI ചതിയൻ ജന്തുവാണ്, CPI ചതിയൻ ജന്തുവാണെന്ന് വെള്ളാപ്പള്ളി പറഞ്ഞല്ലോ, എന്താണ് പ്രതികരണം ചോദിച്ചു പറയാതെ വെള്ളാപ്പള്ളി പറഞ്ഞിട്ടുണ്ടാവും, എനിക്ക് ആ അഭിപ്രായമില്ല. അത് സ്വാഭാവികമായി എങ്ങനെ പറയുള്ളൂ. CPI ചതിയൻ ജന്തുവാണെന്ന് മുഖ്യമന്ത്രി പറയൂ? മുഖ്യമന്ത്രി പറയൂ? ഇല്ല. ആ ചോദ്യം ചോദിച്ച പത്രലേഖകർ തന്നെ ഒരു പൊട്ട ചോദ്യമാണ് ചോദിച്ചത്. വെള്ളാപ്പള്ളിക്ക് അങ്ങനെ പറയാം, വെള്ളാപ്പള്ളിക്ക് അങ്ങനെ പറയാം. മുഖ്യമന്ത്രി ഉള്ളുകൊണ്ട് മുഖ്യമന്ത്രി ആഗ്രഹിച്ച ചോദ്യമായിരിക്കും, മറുപടി ആയിരിക്കാം അത്. പക്ഷേ ഒരു പത്രസമ്മേളനത്തിൽ മുഖ്യമന്ത്രി സമ്മതിക്കുമോ? ഇല്ല. കാറിൽ കയറ്റിക്കൊണ്ടുപോയത് ശരിയാണ് എന്ന് അക്കൂട്ടത്തിൽ പിണറായി പറയുകയും ചെയ്തു. കാറിൽ കയറ്റിക്കൊണ്ട് വെള്ളാപ്പള്ളിയെ കാറിൽ കയറ്റിക്കൊണ്ട് ഈ അയ്യപ്പ മഹാസംഗമത്തിലേക്ക് ചെന്നത് ശരിയായിരുന്നു. തന്റെ കാറിൽ കയറ്റില്ലായിരുന്നു എന്ന് പിണറായി അല്ല ബിനോയ് വിശ്വം പറഞ്ഞത് ചൂണ്ടിക്കാട്ടിയപ്പോ മുഖ്യമന്ത്രി പറയുകയുണ്ടായി, ബിനോയ് വിശ്വമല്ല പിണറായി വിജയൻ, ബിനോയ് വിശ്വമല്ല പിണറായി വിജയൻ, അറിയാമല്ലോ, ബിനോയ് വിശ്വമല്ല താൻ. പിണറായി വിജയൻ ചെന്ന പോലുള്ള എല്ലാ ചട്ടത്തരങ്ങളും ബിനോയ് വിശ്വം ചെയ്യില്ല കേട്ടോ. കാരണം കമ്മ്യൂണിസ്റ്റ് ആദർശങ്ങൾ ഇപ്പോൾ കുറച്ചെങ്കിലും മനസ്സിൽ സൂക്ഷിക്കുന്ന അല്ലെങ്കിൽ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, കമ്മ്യൂണിസ്റ്റുകാരനാണ് അല്ലേ? എല്ലാ രീതിയിലും ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ് ബിനോയ് വിശ്വം. പിണറായി വിജയൻ അങ്ങനെയല്ല എന്ന് കേരളീയ പൊതുസമൂഹത്തിന് അറിയാം. അപ്പോൾ ഇങ്ങനെ ഒരു പത്രസമ്മേളനം വിളിക്കുക, എന്നിട്ട് ആ പത്രസമ്മേളനത്തിന്റെ ഒരു മുക്കാൽ പങ്കും അനാവശ്യമായ കാര്യങ്ങൾ, ഒരു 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 കാര്യവുമില്ലാത്ത കാര്യങ്ങൾ ഇങ്ങനെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുക. അതിലവസാനം ഒരു 4-5 ചോദ്യങ്ങൾ, എന്നിട്ട് പറയുന്നു 5 മണിയായപ്പോഴോ നിർത്തി നിർത്തി നിർത്തി, ഇനിയില്ല ഇനിയില്ല. എന്തിനാടോ ഈ പ്രഹസനം? ബംഗാളിലെ ബുദ്ധദേവ ഭട്ടാചാര്യ പറയുന്ന പോലെ, ഏറ്റവും അവസാനം അദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂവില് പറഞ്ഞ പോലെ, കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ എന്ന് പറയുന്നാൽ ജനങ്ങൾക്കൊപ്പം നിൽക്കേണ്ടവരാണ്, ജനങ്ങളുടെ ചോദ്യത്തിന് മറുപടി പറയേണ്ടവരാണ്, ജനങ്ങളിൽ ഒരാളായി നിൽക്കേണ്ടവരാണ് കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ. അതല്ലാതെ ധാർഷ്ട്യം, അഹങ്കാരം, കൽപ്പന അങ്ങനെ ചെയ്തതിന്റെ ദുരനുഭവമാണ് ബംഗാളിലുണ്ടായത്, ത്രിപുരയിലുണ്ടായത്. പഠിക്കണം പിണറായി, പഠിക്കണം കേട്ടോ.
ആരോ ചോദിച്ചു, അടുത്ത ഈ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയനാണോ നയിക്കാൻ പോകുന്നത് എന്ന്. പിണറായി വിജയനാണോ നയിക്കാൻ പോകുന്നതെന്ന്. പിണറായി വിജയനല്ല പിന്നെ ആരാ? പിണറായി വിജയനല്ല പിന്നെ ആരാ പാർട്ടിയിലുള്ളത്? രണ്ടാം നിരയിലുള്ള ഒരു നേതാവിനെയും പിണറായി വിജയൻ വളർത്തിയെടുത്തില്ലല്ലോ. തനിക്ക് ശേഷം പാർട്ടിയെ മുന്നോട്ട് നയിക്കാൻ കെൽപ്പുള്ള ഒരാളെയും പിണറായി വളർത്തിയെടുത്തില്ല. ഒരാൾ മാത്രം, തന്റെ മരുമകന് മാത്രമാണ് പിണറായി വളർത്തിയെടുത്തത്. അതല്ലാത്തവർ മുഴുവൻ വെട്ടി നിരത്തുകയായിരുന്നു അല്ലേ? വെട്ടി നിരത്തുകയായിരുന്നു എന്ന് പറഞ്ഞാൽ പിണറായിയുടെ തുടർച്ച മരുമകന് മാത്രമാണ് എന്ന് പിണറായി പറയാതെ പറയുകയായിരുന്നു. എന്നിട്ട് പറയാണ്, അടുത്ത തെരഞ്ഞെടുപ്പിൽ നയിക്കേണ്ടത് ഞാനാണ് എന്ന്. ഞാനല്ല തീരുമാനിക്കേണ്ടത്, അത് പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത്. എടോ പിണറായി വിജയ, കേരളത്തിലെ പാർട്ടി എന്ന് പറഞ്ഞാൽ ആരാടോ? കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ നീ തന്നെ. പിണറായി വിജയൻ. പിണറായി വിജയനാണ് കേരളത്തിലല്ല, ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അല്ലേ? ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവസാന വാക്ക് പിണറായി വിജയനാണ്. പിണറായി വിജയനെ ചോദ്യം ചെയ്യാൻ, പിണറായി വിജയൻ ചെയ്യുന്നത് ശരിയല്ല എന്ന് പറയാൻ ഏത് ഇന്ത്യയിലെ ഏത് കമ്മ്യൂണിസ്റ്റ് നേതാവിനാണ് ധൈര്യം? ഏത് കമ്മ്യൂണിസ്റ്റ് നേതാവിനാണ് ധൈര്യം? ദേശീയ സെക്രട്ടറി ആണല്ലോ ബേബി, അല്ലേ? ബേബി മിണ്ടുമോ? ബേബി മിണ്ടുമോ? നമ്മൾ എത്ര തവണ കണ്ടതാണ് ബേബി എന്ന് പറയുന്ന ദേശീയ ജനറൽ സെക്രട്ടറി പിണറായി വിജയന്റെ കോണകത്തിൽ തൂങ്ങി നടക്കുന്നത് നമ്മൾ എത്ര പ്രാവശ്യം കണ്ടതാണ് അല്ലേ? അപ്പോൾ ഒറ്റക്കാര്യം മാത്രമേ ഉള്ളൂ, പിണറായി വിജയൻ ഇനിയെങ്കിലും ഇത്തരത്തിൽപ്പെട്ട തോന്നിവാസങ്ങൾ, ഈ പത്രസമ്മേളനം എന്ന് പറഞ്ഞിട്ട് ഈ ടിവിക്ക് മുമ്പിലിരിക്കുന്ന ലക്ഷക്കണക്കിന് പ്രേക്ഷകരെ വിഡ്ഢികളാക്കിക്കൊണ്ട് നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്കറിയാമേ. എന്തിനു പിന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തന രീതി മുഖ്യമന്ത്രി പിണറായി വിജയൻ 5 മണിക്ക് വന്നിരുന്ന് കണ്ട് പ്രസംഗിക്കേണ്ട കാര്യമുണ്ടോ? നമുക്കറിയേണ്ടത് കാതലായ ചോദ്യങ്ങളാണ്. കാതലായ ചോദ്യങ്ങൾ ജനങ്ങൾ ചോദിക്കും. മറുപടി പറയാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ബാധ്യസ്ഥനാണ്. കാരണം താങ്കൾ മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ തെരഞ്ഞെടുത്തതാണ്. എന്തിന്? നിങ്ങൾക്ക് കൊള്ള നടത്താനല്ല, ഈ നാടിനെ സംരക്ഷിക്കാൻ, ഈ നാടിന്റെ ക്രമസമാധാനം പരിപാലിക്കാൻ, ഈ നാടിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് ഒരു കരുത്തു പകരാൻ വേണ്ടിയിട്ട്, ഇതിനൊരു ക്രമം വരുത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾ നിയമിച്ചതാണ് നിങ്ങളെ. എന്നിട്ട് നിങ്ങളുടെ ധാർഷ്ട്യം, നിങ്ങളുടെ കണ്ണുരുട്ടൽ, അതങ്ങ് വീട്ടിൽ ചെന്ന് കണ്ണുരുട്ടിയാ മതി കേട്ടോ പിണറായി. അത് മാത്രമേ പറയുന്നുള്ളൂ, അത് മാത്രമേ പറയുന്നുള്ളൂ. ഓർമ്മ വേണം, ഓർമ്മകൾ ഉണ്ടായിരിക്കണം കേട്ടോ.